കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ കുചേലഗതി. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. കാർവർണ്ണനേറ്റവും കാരുണ്യം പൂരിച്ചുള്ളാരണനുണ്ടായി പാരിടത്തിൽ. ശൈശവമേശുന്ന കാലത്തു പണ്ടുപോയി ദേശികൻ ചാരത്തു മേവുമന്നാൾ. തങ്ങളിലൊന്നിച്ചു വിദ്യകൾ കേൾക്കയാൽ ചങ്ങാതിയായുള്ളു പണ്ടു പണ്ടേ. നിത്യങ്ങളായുള്ള കർമ്മങ്ങളെല്ലാമേ കൃത്യമായി ചെയ്തു തെളിഞ്ഞു നിൽപ്പോൻ. ശാന്തയായുള്ളൊരു കാന്തയും താനുമായി താന്തനായി നീളെ നടന്നു മേന്മേൽ. പാരിച്ചു നിന്നൊരു ദാരിദ്ര്യം പൂണ്ടിട്ടു യാചിച്ചു പോവുമ്പോ പരിലെങ്ങും. കുത്സിതമായൊരു ചേലയും പൂണ്ടെങ്ങും നിൽക്കയാലെന്നതേ പെരുമായി. ശാശ്വതനായുള്ളൊരീശ്വരൻ തന്നെയും ആശ്രയിച്ചങ്ങവൻ നിന്ന കാലം. ക്ഷുത്തുകൊണ്ടേറ്റവും ദീനമായുള്ളൊരു ചിത്തവും പൂണ്ടു നിന്നൊരു നാൾ. ആര്യയായുള്ളൊരു ഭാര്യ താൻ ചെന്നു നിന്നാര്യനായുള്ളവൻ തന്നെ ചൊന്നാൾ. ഓദനം കാണാതെ ഒട്ടു നാളുണ്ടല്ലോ വേദന മാറാതെ മേവുന്നു നാം. ഓദനം തന്നോനെ കണ്ടതുമല്ലെങ്ങും വേദന ചിന്തിക്കിൽ മേലിലത്രേ. ആവതുമില്ലേതും പാതിയായി മേനിയും നാവും മയങ്ങുന്നു നാളിൽ നാളിൽ. യാചിപ്പാൻ പോവാനോ ചേലയും ചെമ്മല്ല ഗേഹത്തിൽ മേവുവാൻ പയ്യുമുണ്ടേ. ചെന്താരിൽ മാതോടു ചേരുന്ന കാർവർണ്ണൻ ബന്ധുവെന്നല്ലയോ ചൊല്ലിപ്പോരൂ. ദ്വാരകയാകീന പുരിയിലും ചെന്നിന്നു പാരാതെ കണ്ടാകിൽ നന്നായതും. ക്ഷുത്തുകൊണ്ടുണ്ടാക്കുന്ന തലേ ഇന്നവൻ ചിത്തത്തിലാക്കുക എന്തു ചേതം. ഏറ്റു നിന്നിടുകിലാണ് ചൊല്ലാമല്ലോ, ഏറ്റില്ല എങ്കിൽ ചെന്നമ്പെടുക്കാം. നമ്മുടെ വാഞ്ചിതം നന്നായി നിന്നവൻ നൽകി നിന്നിടുവാൻ പോരുമല്ലോ. കാരുണ്യമില്ല എന്നല്ലീയിരിക്കുന്നു കാരുണ്യവാരിധി എന്നു കേൾപ്പൂ. വാരുറ്റുമേവുമ ദ്വാരക തന്നിലെ പാരാതെ ചെല്ലുക എന്നേ വേണ്ടു. ആര്യയായുള്ളൊരു ഭാര്യ താനിങ്ങനെ കാര്യമായുള്ളതു ചൊന്ന നേരം സന്തുഷ്ടനായവൻ ചൊല്ലി നിന്നിടിനാൻ ചിന്തിച്ചു നിന്നു നൂറുങ്ങും നേരം. എന്നോടെ മാനസം തന്നിലുമുണ്ടീതു മുന്നമേ കാണേണമെന്നു തന്നെ. നിന്നൂടെ സാഹസം തന്നാലേ എങ്കിലെൻ പുണ്യങ്ങൾ പൂരിച്ചു കൊള്ളാമിപ്പോൾ. രണ്ടിടത്തല്ലല്ലോ രാഗികളം ഞങ്ങൾ ഉണ്ടുമുറങ്ങിയും പണ്ടേ പോരൂ. ഇന്നിനി നമ്മെ മറന്നങ്ങു പോകിലും എന്നൂടെ കണ്ണീലോ പുണ്യമുണ്ടാം. കാണുന്ന നേരത്തു കാഴ്ചയായി നൽകുവാൻ വേണ്ടുന്നതിതുമൊന്നില്ലയല്ലോ. പ്രാഭവം പൂണ്ടോരു പ്രാകൃതൻ കാണുമ്പോൾ പ്രാകൃതം വേണമെന്നുണ്ടു ന്യായം. ഭാര്യ താനെന്നതു കേട്ടങ്ങു നിന്നപ്പോൾ ആരണന്മാരുടെ ഗേഹം തോറും നാൽപിടി നെല്ലിനെ യാചിച്ചു കൊണ്ടെന്നു വായ്പോടു നിന്നു വറുത്തു. പിന്നെ കല്ലാലെ മെല്ലവേ താടിച്ച നെല്ലിനെ നല്ല വീലാക്കിനാൾ നല്ല വണ്ണം. ചീർത്തൊരു മോദത്താൽ ആസ്ഥ പൂണ്ടങ്ങതു ചെന്തുണി തന്നീലേ ചേർത്തു മെല്ലെ. ചീർത്തൊരു മോദത്താൽ ആസ്ഥ പൂണ്ടങ്ങതു പേത്തുണി തന്നീലേ ചേർത്തു പിന്നെ. സന്തുഷ്ടനായോരു കാമുകൻ കയ്യിലെ ചന്തത്തിൽ നൽകിനാൾ ബന്ധിച്ചപ്പോൾ ഭാര്യ താൻ നൽകുമ പ്രാഭൃതം തന്നെയും പാരാതെ വാങ്ങിനോരരണൻ താൻ. ദ്വാരക നോക്കി നടന്നു തുടങ്ങിനാൻ വാരിജലോചനൻ തന്നെ കാൺമാൻ. ചെന്നാലേതെല്ലാമേ ചിന്തിച്ചു നിന്നവൻ തന്നിലേ നണ്ണീനാൻ മെല്ലെ മെല്ലെ. കാർവർണൻ തന്നൂടെ ചാരത്തു ചെന്നിട്ടു കാൺമതിന്നുണ്ടോ കണക്കു വന്നു. ത്രൈലോക്യനാഥനായി നിന്നവൻ തന്നാലിന്നാലോക്യനായി വരും എങ്ങനെ ഞാൻ. കണ്ടോരു നേരത്തു കാർവർണൻ തന്നോടു പണ്ടു ഞാൻ കണ്ടതു മിണ്ടാമോ താൻ. വാതുക്കൽ നിന്നുള്ളോർ ശാസിച്ചു നിന്നിട്ടു ബാധിച്ചു പോമല്ലോ പോക്കു തന്നെ.
ആവേടത്തോളമിന്നെങ്കിലും ചൊല്ലൂ ഞാൻ ദൈവത്തിൻ കയ്യിലും പിന്നേതെല്ലാം. ഇങ്ങനെ തന്നിലെ നന്നീനോരാരണൻ മങ്ങാതെയുള്ളോരു മാർഗത്തൂടെ ദ്വാരകയാകില പൂരിയിലും പുകീനാൻ വാരിതനാകാതെ നേരെയപ്പോൾ പണ്ടെന്നും കാണാതെയുള്ളോനെ കണ്ടപ്പോൾ മണ്ടിച്ചെന്നെല്ലാരും കണ്ടു നിന്നാർ. ചാലേ മേലിഞ്ഞോരു മേനിയെ കണ്ടിട്ടു ലീലയായി നിന്നു പറഞ്ഞാർ പിന്നെ. അസ്ഥികൾ കൊണ്ടു ചമച്ചതിൻ മൂലമെന്തബ്ജജൻ പണ്ടീവൻ മേനി തന്നെ. ബീഭത്സമായ രസത്തെ കാട്ടുവാനാബദ്ധലീലനായി അല്ലയല്ലേ. പേശലമായൊരു കാശത്തോടെ ശീട്ടു പേശുവാൻ പോരുമീ കേശമീപ്പോൾ. പാങ്കുഴി എന്നോർത്തോ നേത്രങ്ങൾ നിർമ്മിച്ചു യോഗ്യത പോരുമതിനു പാർത്താൽ. പാതാള ലോകത്താലൊന്നിങ്ങു പോന്നീവൻ നാഭിക്കുമിതേ പോയി നിന്നീതോ ചൊൽ. വിശ്വത്തിനായൊരു നൽതൂണു നിർമ്മിച്ചേ വിശ്വസിച്ചിടാവോ വീഴായിവാൻ. എന്നങ്ങോ നണ്ണിയതിനുള്ള നീളത്തെ തന്നിലെ ചിന്തിച്ചു നിന്ന നേരം നാളിക ജന്മാവി പാദങ്ങൾ നിർമ്മിച്ചു നീളത്തെ കാണുമ്പോഴെന്നു തോന്നും. ദുർഭഗനെങ്കിലും വിപ്രതയോർക്കുമ്പോൾ അദ്ഭുത വീര്യനായി മേവുമാത്രേ. ബ്രഹ്മമായുള്ളൊരു മേനിയെ കണ്ടാലും മേന്മേലെ മെയിലേഴുന്നതിപ്പോൾ നിന്ദ്യനല്ലേതുമേ മന്നത കൊണ്ടിവൻ വന്യനായുള്ളൊരു ഭൂമിദേവൻ. ഇങ്ങനെ ചൊന്നവർ നീച്ചു നിന്നുടൻ പൊങ്ങിന കൗതുകം പൂണ്ട നേരം. വാരിജലോചനൻ ചേരുന്ന ഗേഹം തൊട്ടാരണൻ നേരെ നടന്നാനപ്പോൾ ദൂരവേ കണ്ടൊരു വാരിജലോചനൻ ആരിതെന്നിങ്ങനെ നോക്കി നോക്കി. ചങ്ങാതിയായുള്ളോരാരണൻ വന്നതെന്നെങ്ങനെ തന്നീലേ നണ്ണി നേരെ. കാമിനിയോടു കലർന്നുള്ള ലീലയും കൈവിട്ടു പെട്ടെന്നെഴുന്നേറ്റപ്പോൾ ഓടിച്ചെന്നിടിനാൻ കേടറ്റ വേദങ്ങൾ തേടിച്ചെന്നിടുന്ന പാദമുള്ളോൻ. ആരണനായൊരു വാരീജ കാമുകൻ ചാരത്തു നിന്നു വീളങ്ങും നേരം. വാരീജലോചനൻ തന്മുഖമായൊരു വാരീജമേറ്റം വിരിഞ്ഞു നിന്നു. പൂമാതു തന്നോടെ പോർമൂല കുങ്കുമം പൂരിച്ചു നിന്നോരു മറു കണ്ട് ചാരത്തു വന്നുള്ളോരാരണൻ മേനിയെ പാരിച്ചു നിന്നു പുണർന്നാനപ്പോൾ. അസ്ഥികളേറ്റു ചുവന്നു ചമഞ്ഞു തങ്ങച്യുതൻ പൂവൽ മെയ് പരമപ്പോൾ. മേദിനി ദേവനിൽ മേവുന്ന രാഗം തന്മേനിയിൽ കൂടി പരന്ന പോലെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.